Third Eye.
Third Eye തുടങ്ങുകയാണ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ പറഞ്ഞതുപോലെ മുൻ എപ്പിസോഡുകൾ കണ്ടാൽ വളരെ വ്യക്തമായിട്ട് അറിയാൻ പറ്റും, sanju samson എന്ന മലയാളി എന്ന ഇരുപത്തിയേഴുകാരൻ ഇന്ത്യയുടെ ടി ട്വന്റി വേൾഡ് കപ്പിൽ സ്ഥാനം അർഹിച്ചയാളാണ്. ഡിസേർവിംഗ് മാൻ എന്ന് പറയാം. നമ്മുടെ സെലക്ടർമാർ, നമ്മുടെ ടീം മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ കോച്ച് gautham gambhir പ്രത്യേകിച്ച് വലിയ താല്പര്യമെടുക്കാതെ സൗത്ത് ആഫ്രിക്കക്കെതിരെ ഇപ്പോൾ സമാപിച്ച ടി ട്വന്റിയിൽ അഞ്ച് മത്സരങ്ങളുണ്ടായിരുന്നു. മൂന്ന് മത്സരങ്ങളിൽ അദ്ദേഹം തുടർച്ചയായിട്ട് പുറത്തിരുന്നു. നാലാം മത്സരം ലക്നൌവിലായിരുന്നു. ലക്നൌവിൽ ശുഭ്മാൻ ഗില്ലിന് പരിക്കേൽക്കുന്നു. പക്ഷേ മഞ്ഞ് വീഴ്ച കാരണം ആ മത്സരം റദ്ദാക്കുന്നു. ടീമിനെ പ്രഖ്യാപിച്ചിരുന്നില്ല. അങ്ങനെ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ അവസാന മത്സരം. ആ അവസാന മത്സരത്തിൽ ഗില്ലിന് പരിക്കേറ്റത് കൊണ്ട് മാത്രം രവിശാസ്ത്രിയെ പോലുള്ളവർ പോലും പറഞ്ഞ ഒരു പോയിന്റ്, ഇങ്ങനെ പരിക്കേറ്റതിന് പകരം കളിക്കേണ്ട ഒരാളാണോ സഞ്ജു എന്ന് അഹമ്മദാബാദിലെ മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഹമ്മദാബാദിലെ മത്സരത്തിൽ അദ്ദേഹം കൃത്യമായിട്ട് ഓപ്പണറാവുന്നു. ഗംഭീരമായിട്ട് നോക്കേണ്ട ഒരു കാര്യം, ഗംഭീരം, അതായത് മുപ്പത്തിയേഴ് റൺസ് മാത്രമേ അദ്ദേഹം നേടിയിട്ടുള്ളൂ എങ്കിൽ പോലും ഓർക്കേണ്ട ഒരു കാര്യം, അദ്ദേഹം നേരിടുന്ന ഓരോ പന്തും എത്രമാത്രം സമ്മർദ്ദമാണ്. ആദ്യത്തെ പന്തിൽ പുറത്തായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹം ഒരു പത്തിന് താഴെ പുറത്തായിട്ടുണ്ടെങ്കിൽ, വളരെ പെട്ടെന്ന് പുറത്തായിട്ടുണ്ടെങ്കിൽ ഒക്കെ അദ്ദേഹത്തിന് ലോകകപ്പിലെ സ്ഥാനമില്ല. ആ ഒരൊറ്റ ലക്ഷ്യത്തിലാണ്. ഇത് പൊളിറ്റിക്സിൽ പറയുന്നതല്ല, കൃത്യമായിട്ട് ഇന്ത്യൻ cricket ഇനെ നിലവിലുള്ള ഒരു സാഹചര്യം അറിയുന്നതുകൊണ്ടാണ്. ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തെ ഒഴിവാക്കാം എന്നുള്ള ഒരു ഒരു ഘട്ടത്തിലാണ് നമ്മുടെ സെലക്ടർമാരെങ്കിൽ ആ മുപ്പത്തിയേഴ് റൺസിൽ ഇപ്പോഴും അദ്ദേഹം എത്തിയിരിക്കുന്നത് ലോകകപ്പ് സംഘത്തിലാണ്. നമ്മുടെ ടി ട്വന്റി വേൾഡ് കപ്പ് ഇന്ത്യയും ശ്രീലങ്കയും സംയുക്തമായി ആതിഥേയത്വം വഹിക്കുന്ന ഫെബ്രുവരിയിൽ തുടങ്ങി മാർച്ച് ഏകദേശം അവസാനം വരെ നീളുന്ന ടി ട്വന്റി വേൾഡ് കപ്പ്. ഈ ടി ട്വന്റി വേൾഡ് കപ്പിൽ നമ്മൾ ഡിഫൻഡിംഗ് ചാമ്പ്യൻസ് ആണ്, ഓർക്കില്ലേ? അതായത് രോഹിത് ശർമ്മ നയിച്ച നമ്മൾ സൗത്ത് ആഫ്രിക്കയെ പോലെ ഒരു എതിരാളിയെ തോൽപ്പിച്ചുകൊണ്ടാണ് രണ്ട് വർഷത്തോളമായിട്ട് ഈ കിരീടം നിലനിർത്തുന്നു. അത് വേൾഡ് കപ്പ് ടീമിലേക്ക് അദ്ദേഹം വരുന്നു. വന്നു എന്ന് മാത്രമല്ല, ശുഭ്മാൻ ഗില്ലിനെ പുറത്താക്കുന്നു. അതായത് സെലക്ടർമാർ, നമുക്കറിയാം ഇന്ത്യൻ cricket ഇലെ രാജകുമാരൻ ആര്? ടെസ്റ്റ് ടീമിന്റെ ക്യാപ്റ്റനായിട്ട് അദ്ദേഹം മാറുന്നു, ഏകദിന ടീമിലേക്ക് അദ്ദേഹം വരുന്നു, വൈസ് ക്യാപ്റ്റൻ, ക്യാപ്റ്റൻ, ഇങ്ങനെ പല റോളുകളിൽ അദ്ദേഹം ഇപ്പോൾ ഏകദിന ടീമിന്റെ സ്ഥിരം നായകനായിട്ട് അദ്ദേഹം മാറുന്നു. ടി ട്വന്റി ടീമിലേക്ക് വന്നപ്പോൾ വൈസ് ക്യാപ്റ്റനായിട്ട് മാറുന്നു, ഓപ്പണറായിട്ട് മാറുന്നു. ഈ ഘട്ടത്തിലൊക്കെ നമ്മൾ വേദനയോടുകൂടി കണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതേ ടി ട്വന്റി സംഘത്തിൽ കൃത്യമായിട്ട് ടീമിന്റെ ഓപ്പണിംഗ് സഖ്യം എന്ന് പറയുന്നത് സഞ്ജു ആൻഡ് അഭിഷേക് ശർമ്മയായിരുന്നു. സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിൽ നമ്മൾ കണ്ടതാണ് എത്ര കിടിലമായിട്ട് ജോഹന്നസ്ബർഗിൽ വാണ്ടറേഴ്സിലൊക്കെ അദ്ദേഹം കളിച്ച കളികളൊക്കെ നമ്മൾ ആസ്വദിച്ചതാണ്. നമ്മൾ മലയാളികൾ മാത്രമല്ല, എല്ലാവരും ആസ്വദിച്ചതാണ്. അത്തരം ഒരു ഗെയിമിൽ ഏറ്റവും നല്ല സ്ട്രൈക്ക് റേറ്റുള്ള ഓപ്പണിംഗ് സഖ്യമായിട്ട് ഇവർ മാറിയപ്പോഴും എന്തുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ വളരെ പെട്ടെന്ന് ഗിൽ വരുന്നു, ഓപ്പണറായിട്ട് മാറുന്നു? ഓപ്പണറായി മാറിയപ്പോഴും വിക്കറ്റ് കീപ്പർ സ്ഥാനം പോലും സുരക്ഷിതമല്ലാത്ത ഒരു റോളിലേക്ക് സഞ്ജു മാറുന്നുണ്ട്. അദ്ദേഹത്തെ പറ്റിയിട്ട് കുറച്ച് വിശാലമായിട്ട് അന്ന് സെലക്ടർ പറഞ്ഞത് ഏത് റോളും ഏറ്റെടുക്കും അദ്ദേഹം എന്നാണ്. നമ്മുടെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പോലും ഒരു ഘട്ടത്തിൽ സഞ്ജുവിനെ കൈവിട്ടിരുന്നു. ഒരു കാലത്ത് അല്ലെങ്കിൽ തുടക്കത്തിൽ സൂര്യകുമാർ യാദവ് നായകനായി വരുന്ന ഒരു തുടക്കഘട്ടത്തിൽ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഓപ്പണറായിരുന്നു സൂര്യ സഞ്ജു എന്ന് പറയുന്നത്. അദ്ദേഹത്തെ തള്ളിയിട്ട് സഞ്ജു ഏത് റോളിലും, അതായത് വൺ ടു ടെൻ ഏത് റോളിലും അദ്ദേഹം കളിക്കും, ഏത് പൊസിഷനിലും അദ്ദേഹം കളിക്കും, സഞ്ജു ടീമിന്റെ അസറ്റാണ് എന്നൊക്കെ സൂര്യകുമാർ പിന്നീട് മാറ്റി പറഞ്ഞു. അങ്ങനെ സൂര്യകുമാറിന്റെ ലിസ്റ്റിൽ പോലുമില്ലാത്ത ഒരാളായിട്ട് അദ്ദേഹം മാറുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. അങ്ങനെ ടീമിലെ സ്ഥാനം മൂന്നാം നമ്പറിലേക്ക് അദ്ദേഹം വരുന്നു, ആറിൽ കളിക്കുന്നു, ഏഴിൽ കളിക്കുന്നു, എട്ടിലേക്ക് മാറുന്നു. ഇങ്ങനെയൊക്കെ കളിച്ചിട്ട് കൂളായിട്ട് അദ്ദേഹം കളിച്ചു. അതിന്റെയൊക്കെ റിസൾട്ട് എന്നുള്ള രീതിയിലാണ് ഈ സൗത്ത് ആഫ്രിക്കൻ അതായത് സൗത്ത് ആഫ്രിക്കക്കെതിരെ പരമ്പര വരുന്നതും ആ പരമ്പരയിൽ ഏറ്റവും ഒടുവിൽ മാത്രം അവസരം ലഭിച്ചു അദ്ദേഹം ഇപ്പോൾ വേൾഡ് കപ്പ് സംഘത്തിലേക്ക് വന്നതും. അഗർക്കറോട് പറയാനുള്ള ഒരു കാര്യം, ajith agarker എന്ന് പറയുന്നത് ഈ വലിയ മികവിൽ ഇന്ത്യൻ ടീമിലെത്തിയ ആളല്ല. അദ്ദേഹം cricket കളിക്കുന്ന സമയത്ത് നമുക്ക് വ്യക്തമായിട്ടറിയാം നല്ല ബോളേഴ്സ് ഉണ്ടായിരുന്നു, നല്ല ഓൾറൗണ്ടേഴ്സ് ഉണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹം ടീമിലെ സ്ഥാനം നിലനിർത്തിയത് അദ്ദേഹം മുംബൈക്കാരനായതുകൊണ്ട് മാത്രമാണ്. അതേ അഗർക്കർ സെലക്ഷൻ കമ്മിറ്റി ചെയർമാൻ ആയത് എങ്ങനെയാണ്? സെലക്ഷൻ കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്തേക്ക് ഇപ്പോൾ നമ്മുടെ cricket ബോർഡ് ചെയ്യുന്ന ഒരു കാര്യം, അതായത് ഓപ്പൺ അപേക്ഷ ക്ഷണിക്കുന്നു, അപേക്ഷയിൽ ക്വാളിഫൈഡ് ആയി വരുന്നു എന്നൊക്കെയാണ് പറയുന്നതെങ്കിൽ പോലും മുംബൈ എന്ന വിലാസത്തിൽ മാത്രമാണ് അഗർക്കർ സെലക്ഷൻ കമ്മിറ്റി ചെയർമാനായത്. ഈ സെലക്ഷൻ കമ്മിറ്റി ചെയർമാൻ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അദ്ദേഹം രഞ്ജി മത്സരങ്ങളിൽ സെലക്ടറായിട്ട് പോകുന്നുണ്ടോ? അല്ലെങ്കിൽ നമ്മുടെ ആഭ്യന്തര cricket ഫോർമാറ്റ് എടുക്കുക, രഞ്ജി എടുക്കുക, ദുലീപ് എടുക്കുക, ദേവധർ ട്രോഫി എടുക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സമാപിച്ചിരിക്കുന്ന മുഷ്താഖ് അലി ട്രോഫി എടുക്കുക, വിജയ് ഹസാരെ, ഇങ്ങനെ നമ്മുടെ ആഭ്യന്തര ഫോർമാറ്റ് മത്സരങ്ങൾ നടക്കുമ്പോൾ നമ്മുടെ ആഭ്യന്തര ടാലന്റ് തേടി ഈ സെലക്ടർ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? അതേസമയത്ത് ഇന്ത്യൻ ടീം ഇംഗ്ലണ്ടിൽ പര്യടനം നടത്തിയപ്പോൾ അദ്ദേഹം അവിടെയുണ്ട്, ഇന്ത്യൻ ടീം ഓസ്ട്രേലിയയിൽ പോയപ്പോൾ അദ്ദേഹം അവിടെയുണ്ട്. ഇത്തരം വി വി ഐ പി വേദികളിൽ മാത്രം കാണുന്ന ഒരു സെലക്ടറാണ് അദ്ദേഹം. അദ്ദേഹമാണ് സഞ്ജുവിനെയൊക്കെ മാറ്റി നിർത്തുന്നത്. അദ്ദേഹത്തോട് പറയാനുള്ളത്, then gautham gambhir. ഗാംഭീറിനെ കുറിച്ച് വലിയ അഭിപ്രായമില്ല, പക്ഷേ അദ്ദേഹം നല്ലൊരു കളിക്കാരനായിരുന്നു, നല്ലൊരു ഓപ്പണറായിരുന്നു. അദ്ദേഹം നമുക്ക് ആ രണ്ടായിരത്തി പതിനൊന്നിലെ മഹേന്ദ്ര സിംഗ് ധോണിയുടെ വേൾഡ് കപ്പ് സംഘത്തിലൊക്കെയുള്ള ഓപ്പണറായിരുന്നു. നല്ല ഓപ്പണായിട്ട് ലെഫ്റ്റ് ഹാൻഡറായിട്ട് നന്നായി കളിച്ചിരുന്ന ഒരാളാണ്. പക്ഷേ പൊളിറ്റിക്സ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ തലയിൽ കയറിയോ എന്നൊരു സംശയമുണ്ട്.
കാരണം അതിനുശേഷം അദ്ദേഹം, ഇപ്പൊ നമുക്കറിയാം, രാഹുൽ ദ്രാവിഡിനെ പോലൊരു പരിശീലകൻ, അനിൽ കുംബ്ലെയെ പോലൊരു പരിശീലകൻ, രവിശാസ്ത്രിയെ പോലൊരു പരിശീലകൻ, ഇവർക്കൊന്നും പൊളിറ്റിക്സ് ഉണ്ടായിരുന്നില്ല. ഇവർ വളരെ ഗംഭീരമായിട്ട് പോസിറ്റീവ് ക്രിക്കറ്റിന്റെ വക്താക്കളായിട്ടാണ് ടീമിനെയും ഫസ്റ്റ് ഇലവനെയും സെലക്ട് ചെയ്തിരുന്നതെങ്കിൽ ഗാംഭീർ ചെയ്തിരിക്കുന്ന ഒരു കാര്യം, അദ്ദേഹം സ്വന്തക്കാരെ മാത്രം, നമ്മൾ എത്രയോ എപ്പിസോഡിൽ പറഞ്ഞതാണ്, ഹർഷിത് റാണ റാണ റാണയുടെ കാര്യമാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ നിതീഷ് കുമാർ റെഡ്ഡിയുടെ കാര്യമാണെങ്കിൽ, കുറച്ചു പേരെ മാത്രം അദ്ദേഹത്തിന്റെ ബെസ്റ്റ് ലിസ്റ്റിലേക്ക് മാറ്റിയിട്ട് താല്പര്യമില്ലാത്ത അദ്ദേഹം തഴയുന്ന ഒരു കാഴ്ച. അതുകൊണ്ട് ഗാംഭീറിനോടും പറയുന്ന ഒരു കാര്യം, നിങ്ങളും വിചാരിച്ചാൽ, ഈ ധൈര്യം പറയാനൊരു കാരണം, ഇപ്പോൾ ലോകകപ്പ് സംഘത്തെ പ്രഖ്യാപിച്ചത് കൊണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നത് എന്നല്ല, മറിച്ച് ടാലന്റ് എന്നും അംഗീകരിക്കപ്പെടും. ആ ടാലന്റ് അംഗീകരിക്കപ്പെടുന്ന ഏറ്റവും നല്ല ഉദാഹരണമാണ് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ അഹമ്മദാബാദിൽ നമ്മൾ കഴിഞ്ഞ ദിവസം സൗത്ത് ആഫ്രിക്കക്കെതിരെ കണ്ട സഞ്ജുവിന്റെ ഇന്നിങ്സ്. അതിസമ്മർദ്ദത്തിലും കൂൾ ഷോട്ട്സ് ആണ്. രണ്ട് സിക്സർ അദ്ദേഹം നേടുന്നുണ്ട്, നാല് ബൗണ്ടറികൾ അദ്ദേഹം നേടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സമീപനം വളരെ പോസിറ്റീവായിരുന്നു. ആ മത്സരത്തിന് ശേഷം നടന്ന പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ സെറിമണിയിൽ പോലും തനിക്ക് നാല് മത്സരങ്ങൾ നിഷേധിക്കപ്പെട്ടവരോട് ഒരു പരിഭവവും അദ്ദേഹം കാണിച്ചില്ല. വളരെ പോസിറ്റീവായിട്ട് അദ്ദേഹം ആ ടീമിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് വേൾഡ് കപ്പ് ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ ഗില്ലിനെ മാറ്റേണ്ടി വന്നു. ഗില്ലിനെ മാറ്റേണ്ടി വന്നു മാത്രമല്ല, വൈസ് ക്യാപ്റ്റനായിട്ട് അക്സർ പട്ടേൽ തിരികെ വന്നു. അക്സർ പട്ടേൽ നമ്മുടെ ടി ട്വന്റി സംഘത്തിന്റെ വൈസ് ക്യാപ്റ്റനായിരുന്നു. എന്തുകൊണ്ട് അദ്ദേഹം പുറത്തായി? അതും കളികളാണ്. ഇത്തരം കളികൾ കളിച്ച്, അതായത് കളത്തിന് പുറത്തെ കളികൾ കളിച്ച് വെറുതെ നമ്മുടെ ടീമിന്റെ ഐക്യം, നമ്മുടെ ബാലൻസ്, നമ്മുടെ ആ cricket സ്നേഹം. ഇപ്പൊ സഞ്ജുവിനെ മാറ്റി നിർത്തിയത് കൊണ്ട് മലയാളികൾ മാത്രമല്ല ക്രിക്കറ്റിനെ മാറ്റി നിർത്തിയത്, അല്ലെങ്കിൽ ആ മത്സരങ്ങളെ അതീവ താല്പര്യത്തോടു കൂടി കാണാതിരുന്നത്, ധാരാളം പേർ കാണാതിരുന്നിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം നൽകുന്ന ഒരു സൂചന, വളരെ പോസിറ്റീവായിട്ടുള്ള സെലക്ഷനിലേക്ക് നമ്മൾ പോവണം. അതിനുള്ള ഉദാഹരണം മാത്രമാണ് ഈ വേൾഡ് കപ്പ് ടീം. എന്തായാലും സഞ്ജുവിന്, സൂര്യകുമാർ യാദവ് നയിക്കുന്ന ഇന്ത്യൻ ടീമിന്, ആ ഇന്ത്യൻ ടീമിൽ രണ്ട് മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. ഇഷാൻ കിഷൻ തിരികെ വന്നിട്ടുണ്ട്. ഇതുവരെ ജിതേഷ് ശർമ്മ എന്ന വിക്കറ്റ് കീപ്പറായിരുന്നു, അദ്ദേഹത്തെ മാറ്റിയിട്ട് ഇവിടെ മുഷ്താഖ് അലി ട്രോഫി ഫൈനലിൽ നമ്മൾ കണ്ടതാണ് ജാർഖണ്ഡിന് വേണ്ടിയിട്ട് അദ്ദേഹം നേടിയ സെഞ്ചുറി ഹരിയാനക്കെതിരെ. ആ സെഞ്ചുറി മികവിൽ തന്നെയാണ് അദ്ദേഹം സെക്കൻഡ് വിക്കറ്റ് കീപ്പറായിട്ട് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വിക്കറ്റ് കീപ്പർ എന്ന് പറയുന്നത് സഞ്ജുവാണ്. അതുകൊണ്ട് അദ്ദേഹം ഓപ്പണറായിട്ട് അഭിഷേകിനൊപ്പം ലോകകപ്പിൽ കളിച്ചിരിക്കും. അതാണ് ടാലന്റിനുള്ള അംഗീകാരം എന്ന് പറയുന്നത്. എന്തായാലും നമ്മുടെ സെലക്ടേഴ്സിന് വളരെ വൈകിയാണെങ്കിലും ഒരു സല്യൂട്ട് അടിക്കുന്നു. കാരണം എന്തായാലും നിങ്ങൾ മികവിനെ കണ്ടല്ലോ എന്നുള്ളതാണ്. ആ മികവിനെ കണ്ടതിനുള്ള നന്ദി അറിയിച്ച് ഈ ലോകകപ്പ് സംഘത്തിന് എല്ലാ വിജയാശംസകളും നേരുന്നു.